നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Osasuna vs Real Madrid മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയല്ലോ ജൂഡ് ബെല്ലിംഗാമിന്. റഫറിയെ തെറി വിളിച്ചു എന്നാണ് റഫറി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ റഫറി പറഞ്ഞ വാക്കല്ല Jude Bellingham വിളിച്ചത് എന്നുള്ളത് വീഡിയോ തെളിവാണ്. അപ്പം അതിനുശേഷം കളിക്ക് ശേഷം Jude Bellingham അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ എഫ് വെച്ചിട്ടുള്ള വേർഡാണ്, എന്തായാലും റഫറി റിപ്പോർട്ട് ചെയ്ത എഫ് വെച്ചിട്ടുള്ള വേർഡാണ്, Jude Bellingham പറഞ്ഞതും എഫ് വെച്ചിട്ടുള്ള വേർഡാണ്, സംശയമില്ല. പക്ഷേ അതിൻ്റെ അവസാന ഭാഗത്ത് Bellingham ഓഫ് എന്നാണ് പറയുന്നത്, റഫറി ചെയ്തത് യു എന്നാണ്. ഈ വാക്ക് പറയാൻ നമുക്ക് മടിയുണ്ടായിട്ടല്ല, യൂട്യൂബ് ചിലപ്പോൾ അത് പണിയാക്കി തരും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സേഫ് ആവാൻ വേണ്ടി മാത്രമാണ് നമ്മളത് മുഴുവനായിട്ട് പറയാത്തത്. നിങ്ങൾക്കറിയാമല്ലോ വാക്ക് ഏതാണ് എന്നുള്ളത്. എഫ് ഇട്ട് സ്റ്റാർ ഇട്ടിട്ട് പിന്നെ ബാക്കി അങ്ങ് നമ്മൾ പലരും അത് ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പാലിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് നമ്മൾ. പക്ഷേ റെഫറിയുടെ റിപ്പോർട്ടിൻ്റെ വീഡിയോയിൽ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ വാക്ക് രണ്ടിൻ്റെ അർത്ഥം വ്യത്യസ്തമാണല്ലോ. റെഫറി കൊടുക്കുന്ന എഴുതി വെച്ച പോലെയാണെങ്കിൽ അത് തെറിയാണ്, Jude Bellingham പറഞ്ഞ പോലെയാണെങ്കിൽ അത് കുറച്ചുകൂടി ആംഗ്രിലി ഗോയവേ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ, ഒരു പക്ഷേ സ്വയം ഫ്രസ്ട്രേഷനൊക്കെ കാണിക്കുന്ന രൂപത്തിലൊക്കെയുള്ളൊരു വാക്കാണ്. രണ്ടിൻ്റെയും മീനിങ് വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ എഫ് എന്ന് കേൾക്കുമ്പോഴേക്കും മറ്റതാണെന്ന തരത്തിൽ ചിന്തിച്ചാൽ കാര്യമില്ല, അത് ആ പ്രയോഗം അങ്ങനെയാണ്. അതിപ്പോൾ ചില ആളുകൾ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നുണ്ട്, തെറി വിളിച്ചിരുന്നു, Bellingham സമ്മതിച്ചിട്ടുണ്ട്. Bellingham എവിടെ സമ്മതിച്ചിട്ടില്ല, Bellingham പറഞ്ഞതാണ്, Bellingham പറഞ്ഞതിന് തെളിവുമുണ്ട്. അപ്പം Bellingham ഈ വിഷയത്തിൽ കളിക്ക് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്: വീഡിയോസ് ഉണ്ട്, വീഡിയോസ് പുറത്തു വന്നു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്, കാരണം അതിൽ എവിഡൻസ് ഉണ്ടല്ലോ. റഫറി എന്താണ് അതിൽ എഴുതി വെച്ചത് എന്നതിൻ്റെ നേരെ വ്യത്യസ്തമാണ് ഇപ്പം ആ വീഡിയോ എവിഡൻസിലുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ തിരിയുന്ന സമയത്താണ് ആ വാക്ക് ഞാൻ പറയുന്നത്. അത് റഫറി ഇൻസൾട്ട് ചെയ്തു എന്ന് ഒരു തരത്തിലും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ വാക്ക് വ്യത്യസ്തമാണ്, വളരെ ക്ലിയറാണ്. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ എറർ ഉണ്ട്. ഇതിൻ്റെ ഒരു എക്സ്പാൻഷൻ, ഇപ്പോൾ സ്പാനിഷിലുള്ള ഒരു എക്സ്പ്രഷൻ, അത് ഇതേപോലെ സ്പാനിഷിൽ ഉപയോഗിക്കുന്ന വാക്ക് ഇങ്ങനെ പറയുകയാണ്, JODER. ഞാൻ അതിനെ മുഴുവൻ പറഞ്ഞിട്ട് അടുത്ത പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള വാക്ക് ഞാനതിൻ്റെ സ്പെല്ലിങ് പറഞ്ഞെന്നുള്ളൂ, ജൂഡ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരാൾ കുറഞ്ഞ് കളിക്കേണ്ടി വന്നു. അവിടെ കമ്മ്യൂണിക്കേഷൻ എററാണ്, റഫറിക്ക് കാര്യം മനസ്സിലായിട്ടില്ല. അത് ഇൻസൾട്ടല്ല, അതൊരു എക്സ്പ്രഷൻ, മൈസെൽഫ്, സ്വയമുള്ളൊരു എക്സ്പ്രഷൻ ആയിരുന്നു. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഞാനൊരു ഇംഗ്ലീഷുകാരനാണ്, ഇവിടെ വന്ന് കളിക്കും, വിദേശ രാജ്യത്ത് കളിക്കുകയാണ്. സോ ഞാൻ എൻ്റെ സ്വയം എക്സ്പ്രഷൻസൊക്കെ എൻ്റെ മാതൃഭാഷയിൽ വരുന്നു. ഇനി അത് സ്പാനിഷിലാക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കാം എന്നുകൂടി അദ്ദേഹം പറയുന്നത്. ശരിക്കും ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ എററാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് യാഥാർത്ഥ്യം. Ancelotti യും അത് പറയുന്നുണ്ട്. രണ്ടിൻ്റെയും അർത്ഥം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് കമൻ്റ് ഇട്ടുകൊണ്ട് വരുന്നവരോട് പറയാനുള്ളത്. എഫ് എന്ന് കാണുമ്പോഴേ തെറ്റിദ്ധരിക്കേണ്ട, അതിൻ്റെ അർത്ഥത്തിലൊക്കെ വ്യത്യാസമുണ്ട്, കാര്യം മനസ്സിലാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.